ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുകുന്ദനും മഹിമയും കൂടി ഫോണിലൂടെ സംസാരിക്കുകയാണ്. ചേച്ചിയെയും ഗിരിയേട്ടനെയും നമ്മൾ ഒന്നിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് അതൊന്നും നടന്നില്ലല്ലോ. ഭാനുഅമ്മയുടെ കയ്യിൽ നിന്നും ഒരുപാട് വഴക്ക് കിട്ടുകയല്ലാതെ ചേച്ചിക്ക് അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടായില്ല എന്നൊക്കെ മഹിമ പറയാൻ കേട്ടോ. മുകുന്ദൻ പറയുന്നുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട, എന്തായാലും ഗിരിയുടെ മനസ്സ് ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്, മഞ്ജുവിനോടുള്ള പെരുമാറ്റത്തിൽ ഒരുപാട് വ്യത്യാസവും വന്നിട്ടുണ്ട്, പതിയെ പതിയെ എല്ലാം ശരിയാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ മുകുന്ദൻ മഹിമയോട് പറയണം. ഈ സമയത്ത് സഞ്ജുവും ചാച്ചുവും കൂടി സംസാരിക്കാൻ കേട്ടോ. അതെല്ലാം തന്നെ ശാലിനി ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ സഞ്ജു പറയുന്നുണ്ട്, മുകുന്ദൻ ഈ കേസിൽ നിന്നും ഒഴിവാവാൻ, ഈ കേസിൽ നിന്നും പിന്മാറാൻ അവനെ തട്ടിക്കൊണ്ടു പോയിട്ട് നമ്മുടെ കസ്റ്റഡിയിൽ വെക്കുക തന്നെയാണ് വഴിയുള്ളൂ, അല്ലാതെ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല എന്നൊക്കെയാണ് കേട്ടോ അവർ പറയുന്നത്. അങ്ങനെ ഗോപാൽജി പറഞ്ഞ പ്രകാരമായിരിക്കും സഞ്ജയ് ഈ ഒരു തീരുമാനമെടുക്കുന്നത്. അപ്പോൾ ചാച്ചു ചോദിക്കുന്നുണ്ട്, അല്ല മുകുന്ദന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഗിരി വെറുതെ ഇരിക്കില്ല, അതുകൂടി നീ ആലോചിച്ചോ എന്ന് പറയുമ്പോൾ ഗിരി ഒന്നും ഇതിൽ ഇടപെടാൻ പോകുന്നില്ല, കാരണം ഗിരിയെ ഒന്നും അറിയിക്കാനും പോകുന്നില്ല. മൂന്നാല് ദിവസം മുകുന്ദനെ നമ്മുടെ കസ്റ്റഡിയിൽ വെച്ച് കഴിഞ്ഞാൽ ആ കേസിൽ നിന്നും അവർ പിന്മാറും, പിന്നെ ഹോട്ടലിനെതിരെ ഒരു കേസും ആരും തന്നെ ഫയൽ ചെയ്യാനും പോകുന്നില്ല, അതാണ് എൻ്റെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സഞ്ജയ് ഗുണ്ടകളെ നേരെ മുകുന്ദൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നത്. അപ്പോൾ മഹിമയും മുകുന്ദനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കാവും. ആ സമയത്താണ് സഞ്ജയ് പറഞ്ഞ ഗുണ്ടകൾ വന്ന് മുകുന്ദനെ തട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ മുകുന്ദൻ ഫോണ് കട്ടാക്കാതെയാണ് കേട്ടോ ഇക്കാര്യമൊക്കെ മഹിമ അപ്പുറത്തെ സൈഡിൽ നിന്നും കേൾക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ മുകുന്ദൻ ആ ഗുണ്ടകളോട് പറയുന്നുണ്ട്, ഞാനൊരു വക്കീലാണ്, നിങ്ങൾക്ക് ആള് മാറിയതാണ്, എന്നെ തട്ടിക്കൊണ്ടുപോയാൽ നിങ്ങൾക്ക് എതിരെ ഞാൻ കേസെടുക്കും, മര്യാദയ്ക്ക് എന്നെ വിട്ടോ എന്നൊക്കെ മുകുന്ദൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗുണ്ടകളിൽ ഒരാൾ പറയുകയാണ്, ഗോപാൽജിയുടെ ഗോഡൗണിലേക്ക് വിട്ടോളൂ വണ്ടി എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പം മഹിമ അത് കേൾക്കുകയാണ്. അങ്ങനെ മഹിമയ്ക്ക് മനസ്സിലാവാണ് മുകുന്ദനെ തട്ടിക്കൊണ്ടു പോയിരിക്കുകയാണ്, ഗോപാൽജിയുടെ ഗോഡൗണിലേക്കാണ് തട്ടിക്കൊണ്ടു പോയത് എന്ന് മനസ്സിലാവാണ്. അങ്ങനെ മഹിമ പിന്നെ നേരെ മഞ്ജുവിനാണ് കേട്ടോ ഫോൺ വിളിക്കുന്നത്. ഈ സമയത്ത് ഗിരിയെ അന്വേഷിച്ച് ശാലിനി അവിടേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ശാലിനി ചെല്ലുന്ന സമയത്ത് ഭാനു അമ്മയും സ്വപ്നയും ഗിരിയും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഗിരിക്ക് ശാലിനിയെ കാണുമ്പോഴത്തേന് തന്നെ നല്ല ദേഷ്യം വരികയാണ്. അപ്പോൾ ഒരു മൈൻഡും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ശാലിനി പറയുന്നുണ്ട്, കണ്ടില്ലേ ഭാനു അമ്മേ, എന്നെ കണ്ടതോടുകൂടി ഗിരിയുടെ മുഖം തന്നെ മാറിയത് കണ്ടില്ലേ എന്ന് പറയട്ടോ. അങ്ങനെ ഗിരി എന്നോടൊന്ന് സംസാരിക്കുന്നത് പോലും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുമ്പോഴത്തേക്കും ഗിരി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പുറത്തേക്ക് എണീറ്റ് പോവുകയാണ്. അപ്പോൾ ശാലിനി ഭാനു അമ്മയോട് പറയാണ്, കണ്ടില്ലേ ഭാനു അമ്മേ, ഗിരി എന്നെ കാണുന്നത് പോലും ഗിരിക്കിപ്പോൾ വെറുപ്പാണ് എന്നൊക്കെ പറയുമ്പോൾ ഭാനു അമ്മ ഗിരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് സ്വപ്ന ശാലിനിയെ എരിപിരി കയറ്റുകയാണ് കേട്ടോ. ഇപ്പോൾ മഞ്ജുവും ഗിരിയേട്ടനും തമ്മിൽ നല്ല അടുപ്പത്തിലാണ്. മഞ്ജുവിനോടുള്ള പെരുമാറ്റത്തിൽ ഗിരിയേട്ടന് നല്ല അയവ് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്ത് അയവ് വന്നിട്ടും കാര്യമില്ല, ഞാൻ ഒരിക്കലും ഗിരിയെ വിടാൻ പോകുന്നില്ല, ഗിരിയെ ഞാൻ സ്വന്തമാക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ ശാലിനി വീണ്ടും സ്വപ്നയോട് പറയാണ്. ഈ സമയത്ത് ഗിരിയുടെ അടുത്തേക്ക് ഭാനുഅമ്മ ചെന്നിട്ട് പറയണം, മോനെ നീ എന്താണ് ശാലിനിയെ കണ്ടിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങോട്ട് പോന്നത്? അമ്മ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? ശാലിനി ഈ വീട്ടിലേക്ക് വരുന്നത് ഗോപാൽജിക്കും ശാലിനിക്കും ദോഷമാണ്. ആളുകൾ പലതും പറഞ്ഞുണ്ടാക്കും. പിന്നെ പോരാത്തതിന് എൻ്റെ കല്യാണവും കഴിഞ്ഞതാണ് എന്ന് പറയുമ്പോൾ ആളുകൾ അങ്ങനെ പലതും പറയും. അമ്മ എന്തറിഞ്ഞിട്ടാണ്? അമ്മയ്ക്ക് മനസ്സിലാവില്ലേ? അത് ശാലിനിയുടെ ജീവിതത്തിനെ തന്നെ ബാധിക്കില്ലേ എന്ന് പറയുമ്പോൾ നീ അതൊന്നും നോക്കണ്ട, ഏതായാലും ഇപ്പോൾ അവൾ ഇവിടേക്ക് വന്നതല്ലേ, നീ അവളോട് നല്ല പോലെ ഒന്ന് സംസാരിക്കേ, അവൾക്കതൊരു സന്തോഷമാവില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭാനുമ്മ വീണ്ടും സ്വപ്നയുടെയും ശാലിന്റെയും അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഗിരി പുറത്തുണ്ട് മോളെ, ഞാൻ അവനോട് സംസാരിച്ചിട്ടുണ്ട്, നീ എന്താന്ന് വെച്ചാൽ അവനോട് സംസാരിച്ചോ എന്ന് പറഞ്ഞ് ഞാൻ അപ്പോഴത്തേക്കും നിനക്കൊരു കാപ്പി ഇട്ട് വരാം എന്നും പറഞ്ഞ് ഭാനു അമ്മ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിയുടെ അടുത്തേക്ക് ശാലിനി ചെല്ലുകയാണ്. അപ്പോൾ ശാലിനിയെ കാണുമ്പോൾ തന്നെ ഗിരിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ ശാലിനി പറയണേ, ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എന്ത് കാര്യമാണ് പറയാനുള്ളത്? ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ ഇവിടേക്ക് ഇനി മുതൽ വരരുത് എന്നുള്ളത്. ആളുകൾ പലതും പറഞ്ഞുണ്ടാക്കും എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ ഇപ്പോൾ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ. സഞ്ജയ് മുകുന്ദനെ തട്ടിക്കൊണ്ടു പോവാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നത് എന്ന് പറയുമ്പോൾ ഇത്രയും നേരമായിട്ടും നീ അതിനെക്കുറിച്ച് പറയാതെ ഇപ്പോഴാണോ പറയുന്നത്? അത് എന്നോട് സംസാരിക്കാനും എന്നെ കാണുന്നത് പോലും ഇഷ്ടമില്ലാത്ത ആളോട് ഞാൻ എങ്ങനെ ഇക്കാര്യം പറയും എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഗിരി നേരെ ഫോൺ വിളിക്കാൻ കേട്ടോ മുകുന്ദൻ്റെ ഫോണിലേക്ക്. അപ്പോൾ ഫോൺ അടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, ഇവൻ എന്താ ഫോൺ എടുക്കാത്തത് എന്ന് പറയുമ്പോൾ വീണ്ടും ശാലിനി പറയണ, ആ അപ്പോൾ സഞ്ജയ് ഒരു മുഴം മുന്നേ എറിഞ്ഞിട്ടുണ്ടല്ലോ, സഞ്ജയ്ക്ക് നല്ല സ്പീഡുണ്ടല്ലോ, അപ്പോൾ മുകുന്ദനെ കസ്റ്റഡിയിലാക്കി കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് പറയണ. അത് കേട്ടതോടുകൂടി ഗിരിക്ക് അങ്ങ് പേടി വരികയാണ് കേട്ടോ. മുകുന്ദൻ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ആ പേടി വരികയാണ്. സഞ്ജയ് ഇത് ചെയ്തത് എന്തിനാണെന്ന് കൂടി ശാലിനി പറയുന്നുണ്ട് കേട്ടോ. ഹോട്ടലിനെതിരെ കേസ് മുകുന്ദനാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ പേരിൽ സഞ്ജയും മുകുന്ദനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മുകുന്ദനെ അപായപ്പെടുത്താൻ തന്നെയാണ് സഞ്ജയുടെ തീരുമാനം എന്ന് പറയുന്നുണ്ട് ശാലിനി കേട്ടോ. അത് കേട്ടതോടുകൂടി ഗിരിക്ക് നല്ല പേടി വരികയാണ്. അങ്ങനെ ഗിരി നേരെ ഗോഡൗണിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് മഞ്ജുവിനെ വിളിച്ച് കാര്യം പറയാൻ കേട്ടോ. മഹിമ മുകുന്ദനെ തട്ടിക്കൊണ്ടു പോയതിൻ്റെ എല്ലാ കാര്യവും പറയുകയാണ്. ഗോപാൽജിയുടെ ഗോഡൗണിലേക്കാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി ഒന്ന് സൂക്ഷിക്കണം എന്ന് പറയാണ്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, നീ പേടിക്കണ്ട മോളെ, ഞങ്ങൾ മുകുന്ദൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു, ഞങ്ങളുടെ ഡ്യൂട്ടിയല്ലേ ഇത് എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കിയ ശേഷം നേരെ മഞ്ജു നേരെ ഒരു വേറൊരു കോൺസ്റ്റബിളിനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബിജുവേട്ടൻ ഇപ്പോൾ എവിടെയാണ്? മുകുന്ദൻ എന്ന് പറഞ്ഞ വക്കീലിനെ ഇപ്പോൾ ഗോപാൽജിയുടെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടേക്ക് വരണം, ഞാനിപ്പോൾ ആ ഗോഡൗണിൻ്റെ അവിടെയുണ്ട് എന്ന് പറയട്ടോ. എന്നിട്ട് ഫോൺ കട്ടാക്കുകയാണ്.
അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ബിജു എന്ന് പറഞ്ഞ് കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, മഞ്ജു എന്ത് വഡ്ഡിത്തരമാണ് കാണിക്കുന്നത്, ഒറ്റയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ മഞ്ജുവിന് എന്തെങ്കിലും അപകടം പറ്റുമല്ലോ എന്ന് പേടിച്ച് അവർ പെട്ടെന്ന് തന്നെ ഗോപാൽജിയുടെ ഗോഡൗണിലേക്ക് അവർ പോലീസുകാരൊക്കെ കൂടി ചെല്ലുകയാണ് കേട്ടോ. ഈ സമയത്ത് ഗിരിയാണെങ്കിലോ അവിടെ എത്തിയിട്ടുണ്ടാവും, സഞ്ജയ് കൂടി അവിടെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് മുകുന്ദനെ കെട്ടിയിട്ട് ഒരു കസേരയിൽ കെട്ടിവെച്ചിരിക്കാവും. അങ്ങനെ മുകുന്ദൻ പറയുന്നുണ്ട്, എന്നെ മര്യാദയ്ക്ക് വിട്ടോ, നിങ്ങൾക്കെതിരെ ഞാൻ കേസെടുക്കും, ഞാനൊരു വക്കീലാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ സഞ്ജയ് പറയാണ്, നിന്നെ ഞങ്ങൾ വെറുതെ വിടാം, പക്ഷേ നീ ഏറ്റിരിക്കുന്ന ആ കേസിൽ നിന്നും പിന്മാറണം. കാരണം നിന്നെ രണ്ട് ദിവസം ഇവിടെ കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തന്നെ കേസ് പിൻവലിക്കും. അപ്പോൾ അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. പിന്നെ ആരും തന്നെ ആ കേസ് വാദിക്കാനും പോകുന്നില്ല. നിന്നെ വെറുതെ വിട്ടാൽ നീ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കില്ല എന്ന് പറയുകയാണെങ്കിൽ നിന്നെ വെറുതെ വിടാമെന്ന് പറയൂ കേട്ടോ സഞ്ജയ്. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, ഇല്ല, നിങ്ങൾക്കെതിരെ ഞാൻ കേസ് എടുക്കുക തന്നെ ചെയ്യും, നിങ്ങൾക്കെതിരെ ഞാൻ വക്കീലായതുകൊണ്ട് തന്നെ നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ എങ്കിൽ നിങ്ങൾ നീ പുറത്ത് പോകില്ലല്ലോ എന്നും പറഞ്ഞ് സഞ്ജയ് പറഞ്ഞ പ്രകാരം ആ ഗുണ്ടകളൊക്കെ കൂടിയിട്ട് മുകുന്ദനെ കൊല്ലാനുള്ള ഏർപ്പാട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരു വാളെടുത്തിട്ട് മുകുന്ദനെ തല വെട്ടി അങ്ങ് ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കും ഗിരി അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് വാള് മുകുന്ദൻ്റെ നേരെ വീശുമ്പോഴത്തേക്കും ഗിരി ഒരു കോലെടുത്ത് വാളിന് നേരെ ഉന്നം വെച്ച് എറിയാണ് കേട്ടോ. അങ്ങനെ ഗുണ്ടയുടെ കയ്യിൽ നിന്നും വാള് തെറിച്ചു പോവുകയാണ്. അപ്പോൾ മുകുന്ദൻ ആരാണ് ഇത് ചെയ്തത് എന്ന് നോക്കാൻ വേണ്ടി അവരൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിയെ കാണുമ്പോൾ സഞ്ജയൊക്കെ അങ്ങ് പേടിച്ചു പോവുകയാണ്. എന്നിട്ട് സഞ്ജയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, നീ മുകുന്ദനെ എന്തെങ്കിലും ചെയ്താൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഗോപാൽജി ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാകില്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്നും പിന്മാറാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇവനത് കേട്ടില്ല. അപ്പോൾ രണ്ട് ദിവസം കസ്റ്റഡിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കേസ് കൊടുത്തവർ തന്നെ സ്വയം പിന്മാറും, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയും. നീ ഇങ്ങനത്തെ കുരുട്ടുബുദ്ധി ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ ഗോപാൽജിക്ക് പോലും നിന്നെ പോലെ ഒരു മകനുണ്ടായത് ഒരു ചീത്തപ്പേര് തന്നെയാണ്. ഇതൊന്നും ഗോപാൽജി അറിഞ്ഞിട്ടുണ്ടാവും പോലും ഇല്ലല്ലോ. ഗോപാൽജി അറിഞ്ഞാൽ ഒരിക്കലും ഇതിനൊന്നും സമ്മതിക്കില്ല എന്നൊക്കെ ഗിരി പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് സഞ്ജയ് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഗോപാൽജി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ഗിരിയോട് പറയാൻ കഴിയില്ലല്ലോ. ഗോപാൽജി നല്ലവനായിട്ട് ഗിരിയുടെ മുന്നിൽ അഭിനയിക്കുന്നത് കൊണ്ട് തന്നെ സഞ്ജയ് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, നിന്നെ ആരാണ് അടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആ ഗുണ്ട പറയണ, ഞാനാണ് അടിച്ചത് എന്ന് പറയണ. അപ്പോഴത്തേക്കും ഗിരിയുടെ ക്ഷമ നശിച്ച് ഗുണ്ടകളെയൊക്കെ ഒരു നിലംപരിശമാക്കുന്നുണ്ട്, അടിച്ച് ഒരു പരുവമാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോഴത്തേക്കും അവിടേക്ക് മഞ്ജു കൂടി വരികയാണ്. അങ്ങനെ മഞ്ജുവിനെ കാണുമ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, എൻ്റെ കെട്ടഴിച്ചു വിട് മഞ്ജു എന്ന് പറയുമ്പോൾ മഞ്ജുവിന് ആ ഗുണ്ടകളെ കാണുമ്പോഴും സ്റ്റണ്ട് നടക്കുന്നതൊക്കെ കാണുമ്പോൾ പേടിയാവുകയാണ്. അങ്ങനെ ഒന്ന് സംശയിച്ചുകൊണ്ടാണ് കേട്ടോ മഞ്ജു പേടിച്ച് പേടിച്ച് മുകുന്ദൻ്റെ കെട്ടഴിച്ച് വിടുകയാണ്. അപ്പോഴത്തേക്കും സഞ്ജയ് അവിടെ നിന്നും രക്ഷപ്പെടുകയാണ് കേട്ടോ. കാരണം ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഗിരിയുടെ കയ്യിൻ്റെ ചൂട് ഉറപ്പായും ഞാൻ അറിയും, പിന്നെ പോലീസുകാരും വന്നെത്തും, അപ്പോൾ എന്നെ കൂടി കസ്റ്റഡിയിലാക്കും എന്ന് മനസ്സിലാക്കിയ സഞ്ജയ് അവിടെ നിന്നും സ്ഥലം കാലിയാക്കുകയാണ്. അങ്ങനെ ഗിരിയെ രണ്ട് ഗുണ്ടകൾ ചേർന്ന് പിടിച്ചിട്ട് മറ്റൊരു ഗുണ്ട ഗിരിയുടെ വയറ്റിലേക്ക് കത്തിയെടുത്ത് കുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കിയ മഞ്ജു നേരെ ഗിരിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഗിരിയെ ഗിരിയേട്ടാ എന്നും പറഞ്ഞ് ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ കത്തിയെടുത്ത് കുത്താൻ പോകുന്നത് ഗിരിയുടെ ദേഹത്തേക്കായിരുന്നു കേട്ടോ. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് മഞ്ജു അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ മഞ്ജുവിൻ്റെ കയ്യിലാണ് കേട്ടോ പിന്നീട് മുറിവേൽക്കുന്നത്. ഗിരിയെ രക്ഷിക്കാൻ വേണ്ടി നോക്കിയ മഞ്ജുവിൻ്റെ ഇടത്തെ കയ്യിൽ തന്നെയാണ് കേട്ടോ ആ മുറിവേൽക്കുന്നത്. അങ്ങനെ ചോര വന്നതോ മുറിവേറ്റതോ ഒന്നും തന്നെ മഞ്ജു അറിയുന്നില്ല. അപ്പോൾ ഗിരി അവരെല്ലാം ഇടിച്ച് പരുവമാക്കുന്ന സമയത്ത് മഞ്ജുവിനെ നോക്കുമ്പോൾ മഞ്ജുവിൻ്റെ കയ്യിൽ നിന്നും ചോര വരുന്നത് ഗിരി കാണുന്നുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ മുകുന്ദൻ മറ്റുള്ള ഗുണ്ടകളെയൊക്കെ അടിച്ച് നിലംപരിശമാക്കുകയാണ്. അങ്ങനെ മഞ്ജു എന്നും വിളിച്ചും കൊണ്ട് ഗിരി അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിൻ്റെ കയ്യിൽ നിന്നും ചോര വരുന്നത് മഞ്ജു കാണുന്നത്. അങ്ങനെ ചോര കണ്ടതോടുകൂടി മഞ്ജുവിൻ്റെ ബോധം അങ്ങ് പോവുകയാണ്. അങ്ങനെ ബോധം കെട്ട് നിലത്തേക്ക് വീഴാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗിരി ഓടി വന്ന് മഞ്ജു എന്നും പറഞ്ഞ് ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ ഗിരിയുടെ തോളിലേക്കാണ് കേട്ടോ മഞ്ജു വീഴുന്നത്, ബോധം കെട്ട് വീഴുന്നത്. അപ്പോഴത്തേക്കും അവിടേക്ക് പോലീസുകാരൊക്കെ എത്തുകയാണ്. അങ്ങനെ പോലീസുകാർ സഞ്ജയുടെ ഗുണ്ടകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് കേട്ടോ. ഈ സമയത്ത് ശാലിനിയാണെങ്കിൽ ഭാനു അമ്മയും സ്വപ്നയും എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ജുവും ഗിരിയും ഇപ്പോൾ നല്ല സന്തോഷത്തിലാണെന്നുള്ളതൊക്കെ നാട്ടുകാർ പറയുന്നുണ്ടല്ലോ, അത് ശരിയാണോ ഭാനു അമ്മേ? നിങ്ങളുടെ ഭർത്താവിൻ്റെ ഗിരിയുടെ അച്ഛനെ കൊന്ന ആളുടെ മകളെയാണ് നിങ്ങളിപ്പോൾ സ്നേഹിക്കുന്നത് എന്നൊക്കെ നാട്ടുകാർ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ ഭാനു അമ്മയ്ക്ക് മഞ്ജുവിനോട് നല്ല ദേഷ്യം വരികയാണ്. അപ്പോൾ ഭാനു അമ്മ പറയുന്നുണ്ട്, മഞ്ജുവിനെ ഞങ്ങൾ ആരും തന്നെ അംഗീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എന്നിട്ടാണോ അവൾ ഇപ്പോഴും ഇവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ സ്വപ്ന പറയണ്, അത് ശരിയാണ് ശാലിനി നീ പറഞ്ഞത്. അമ്മയ്ക്ക് ഇപ്പോൾ തൻ്റെ ഇടമില്ലാത്തത് കൊണ്ട് തന്നെയാണ് മഞ്ജു ഇവിടെ കിടന്ന് വിലസുന്നത്. അമ്മ ഇപ്പോൾ അച്ഛനെ കൊന്ന ആളുടെ മകളെ സ്നേഹിച്ചു തുടങ്ങാൻ പോവുകയാണ്, അതുകൊണ്ടാണ് അവൾ ഇപ്പോൾ ഇവിടെ ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് ഭാനു അമ്മയെ എരിപിരി കയറ്റാണ് കേട്ടോ ശാലിനിയും സ്വപ്നയും കൂടിയിട്ട്. അപ്പോൾ ഭാനുഅമ്മയ്ക്ക് മഞ്ജുവിനെ ഇവിടെ നിന്നും ഇറക്കി വിടാൻ എനിക്ക് ഒരു മടിയുമില്ല, ഞാനത് ചെയ്യുക തന്നെ ചെയ്യും, ഞാൻ അവളെ ഒരിക്കലും അംഗീകരിക്കാനും പോകുന്നില്ല. ഈ ഭാനു അമ്മ ജീവനോടെ ഉള്ളപ്പോൾ അവളെ ഞാൻ അംഗീകരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ ശാലിനിക്ക് നല്ല സന്തോഷം വരികയാണ്. അങ്ങനെ ശാലിനി പറയുന്നുണ്ട്, ഞാൻ ഗിരിയെ സ്നേഹിച്ചിരുന്നു, അത് ശരി തന്നെയാണ്, എനിക്ക് ഗിരിയോട് ഇഷ്ടവുമായിരുന്നു, കല്യാണം കഴിക്കാൻ ആഗ്രഹവുമുണ്ടായിരുന്നു. പക്ഷേ ഗിരി എന്തിനാണ് മഞ്ജുവിനെ പോലെയുള്ളവളെ കല്യാണം കഴിച്ചത്? ഈ ലോകത്ത് വേറെ പെണ്ണുങ്ങൾ ആരുമില്ലേ? മഞ്ജുവിനെ കല്യാണം കഴിക്കേണ്ട എന്താവശ്യമാണ് ഗിരിക്കുള്ളത്? സ്വന്തം അച്ഛനെ കൊന്ന ആളുടെ മകളെ സ്നേഹിക്കേണ്ടതും വിവാഹം കഴിക്കേണ്ട ഒരു ആവശ്യവും ഗിരിക്കില്ല എന്നും പറഞ്ഞ് ശാലിനി വീണ്ടും ഭാനു അമ്മയെ എരിപിരി കയറ്റുന്നുണ്ട്.
അടുത്ത എപ്പിസോഡിൽ ഗിരിക്ക് മഞ്ജുവിൻ്റെ കയ്യിൽ മുറിവേറ്റത് നന്നായിട്ട് തന്നെ വിഷമം വരികയാണ് കേട്ടോ. ഗിരിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മഞ്ജുവിന് ഈ ഒരു കയ്യിൽ മുറിവായത് എന്നുള്ള കാര്യം ഗിരിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ഗിരി മഞ്ജുവിനോട് വീട്ടിലെത്തിയ ശേഷം പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി നീ ഒരു ത്യാഗവും ചെയ്യണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജു തിരിച്ച് പറയുന്നുണ്ട്, ഗിരിയേട്ടന് വേണ്ടി ഞാൻ ഒരു റിസ്ക്കും ചെയ്യണ്ട എന്ന് പറയുന്നത് കുറ്റബോധം കൊണ്ടാണല്ലേ? എൻ്റെ മുറിവായപ്പോൾ ഗിരിയേട്ടന് എന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല അവരുടെ കയ്യിൽ നിന്നും, അതുകൊണ്ടുള്ള കുറ്റബോധം കൊണ്ടാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗിരി ഒന്നും മിണ്ടാതെ ഇവളുടെ ഓരോ ചോദ്യങ്ങൾ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ മഞ്ജുവിനെ തന്നെ നോക്കി നിൽക്കാൻ കേട്ടോ. അങ്ങനെ മഞ്ജു വീണ്ടും പറയുകയാണ്, എനിക്ക് വേണ്ടി ഗിരിയേട്ടന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ള കുറ്റബോധമാണ് ഗിരിയേട്ടൻ്റെ മനസ്സിൽ. പക്ഷേ ഞാൻ ഗിരിയേട്ടൻ്റെ ഭാഗത്ത് നിന്നും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കാനും മനുഷ്യർക്ക് കഴിയും എന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ മഞ്ജു എന്താണ് പറഞ്ഞത് എന്നുള്ള അർത്ഥം ഗിരിക്ക് മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ ഗിരി തല താഴ്ത്തിയിട്ട് പിന്നെ പെട്ടെന്ന് അവിടെ നിന്നും എണീറ്റ് പോവുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിൻ്റെ ആ സംസാരമൊക്കെ കേൾക്കുമ്പോൾ ഗിരിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട് കേട്ടോ ഉള്ളിൽ. എന്നിട്ട് ഗിരി ഒന്ന് കാണാതെ പുഞ്ചിരിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. മഞ്ജുവിൻ്റെ ആ സംസാരമൊക്കെ ഗിരിക്ക് മനസ്സുകൊണ്ട് തന്നെ ഇഷ്ടമാകുന്നുണ്ട്. അങ്ങനെ ഗിരിക്ക് മഞ്ജുവിനോടുള്ള ആ പെരുമാറ്റം ഓരോ ദിവസം കഴിയും തോറും അലിവ് വന്നുകൊണ്ടിരിക്കുകയാണ്. മുകുന്ദനെ രക്ഷിക്കാൻ ഓരോ തവണയായി മഹിമ തന്നെയാണ് കേട്ടോ സഹായിയായിട്ട് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മുകുന്ദന് മഹിമയോട് ഇഷ്ടം തുടങ്ങുകയാണ്. തിരിച്ച് മുകുന്ദനെയും മഹിമയ്ക്ക് ഇഷ്ടം തന്നെയായിരിക്കും കേട്ടോ.